ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ vlog എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ അമ്മുവും ഉണ്ണിയും കൂടി പുറത്ത് പോയതാണ്. അവർ രണ്ടാളും ഇപ്പോൾ ഇവിടെ ഇല്ല, പുറത്ത് പോയി. ഞാൻ ഇപ്പോൾ പണീൻ്റെ തിരക്കിലാണ്, വന്നിട്ട് video എടുക്കണം, ഒരു ഇൻട്രോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓടി വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു സർപ്രൈസാണ്. സത്യം പറഞ്ഞാൽ ഞാനും അമ്മയും കൂടി റെഡിയാക്കിയൊരു സർപ്രൈസാണ് ഉണ്ണിക്കും അമ്മൂനും വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെന്തായാലും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഓൾ കൂടി ഓൾ ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ഓൾ മൂന്ന് ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ ഓൾ നിങ്ങൾ പ്രസ് ചെയ്തിടുക. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ ഞാൻ പണി എടുക്കുന്നിടത്തുനിന്ന് വന്നാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ.
പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കാറും എന്തോ ഒരു ചെറിയൊരു ജീവി കേട്ടോ. ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇതിനെ. അപ്പോൾ കൗതുകം തോന്നിയപ്പെടുത്താണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ആദ്യം എത്തിയത് ധന്യേച്ചിയും പിള്ളേരുമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇരുന്നത് സംസാരിച്ചപ്പോൾ ഉണ്ണി ഞെട്ടിപ്പോയി. ഉണ്ണിയും അമ്മവും അറിഞ്ഞിട്ടില്ല, ധന്യേച്ചി വരുന്ന ഒട്ടും പ്രതീക്ഷിക്കണില്ല.
അപ്പം ഞാനിതാ ടെറസിൻ്റെ മുകളിലാട്ടോ. അപ്പോൾ താഴെ ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ തറവാട്ടിൽ നിന്ന് എല്ലാവരും വരാൻ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടെ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറിക്ക് ഭയങ്കരമായിട്ട് സർപ്രൈസായി പോയിട്ട് അന്ന് ഉണ്ണിക്കുട്ടനും പിന്നെ അമ്മുവും അമ്മയൊക്കെ കൂടി ഞങ്ങൾക്ക് തന്നൊരു സർപ്രൈസ്. അപ്പം ഞാനിത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇതാ കണ്ടോ.
അങ്ങനെ തറവാട്ടിൽ നിന്ന് എല്ലാവരും എത്തിയിട്ടാ. എല്ലാവരും എന്ന് പറയാൻ പറ്റില്ല, ചെറിയ പാപ്പനില്ല, മേമല്ല, പാറുമില്ല, അവർ കോയമ്പത്തൂരാണ്. പിന്നെ പൊന്നുമില്ല, പിന്നെ സന്ധ്യയില്ല, അങ്ങനെ കുറേ പേരെ മിസ് ചെയ്യുന്നുണ്ട്. ഏട്ടനില്ല,
പിന്നെ അച്ഛൻ്റെ വലിയൊരു കുറവുണ്ട്. അങ്ങനെ കുറേ മിസ്സിങ് ഉണ്ടെങ്കിൽ പോലും എല്ലാവരും കൂടി, ബാക്കി എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയപ്പോഴും ഒരു രസമുണ്ട്. മനസ്സിൽ അവരൊക്കെ ഇല്ലാത്തൊരു ഇതുമുണ്ട്.
അപ്പോൾ ഇത് ധന്യേച്ചി കൊടുന്ന കേക്കാണ്. പിന്നെ മറ്റേത് നമ്മൾ വീട്ടിൽ ഏൽപ്പിച്ചത് കേട്ടോ. അത് ഉണ്ണീൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് ഉണ്ടാക്കിയ കേക്കാണ്. അവർക്ക് കേക്കിൻ്റെ ഒരു ചെറിയ ബിസിനസ്സൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയൊരു വലിയ ബിസിനസ്. അപ്പോൾ ഉണ്ണി അറിഞ്ഞിട്ടേ ഇല്ല, അത് അവനോട് ഞാൻ പറഞ്ഞിട്ട് ഏൽപ്പിച്ചതാണെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അമ്മയാണ് കേക്ക് സ്പോൺസർ ചെയ്തത് അമ്മയാണ് കേട്ടോ. പിന്നെ അമ്മേൻ്റെ 4 കോഴിയും ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ജീവനൊടുക്കി. പിന്നെന്താ പറയുക, അപ്പോൾ പിന്നെ നമ്മൾ ഫുഡായിട്ടുണ്ടായിരുന്നത് പൊറോട്ട, പിന്നെ ചപ്പാത്തി, പത്തിരി, അത്രയാണ് ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവർ വരുമ്പോൾ സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂടി വെച്ചപ്പോൾ നമ്മൾ ടേബിൾ മൊത്തം അങ്ങോട്ട് നിറഞ്ഞു കേട്ടോ. ഇത് ഇവർക്ക് ശരിക്കും ഒരു സർപ്രൈസ് തന്നെ ആയിരുന്നു എന്ന് ലാസ്റ്റ് ഉണ്ണി പറഞ്ഞു, അമ്മുവും പറഞ്ഞു. കാരണം ഇത്രയൊന്നും ഇവർ പ്രതീക്ഷിച്ചിട്ടേ ഇല്ലായിരുന്നു എന്ന്. സാധാരണ കേക്ക് വാങ്ങണ്ടെന്ന് അവനോട് പറഞ്ഞപ്പോൾ അവൻ വിചാരിച്ചിരുന്നു അത്ര കേക്ക് ഉണ്ടാവും. അപ്പം ഞങ്ങൾ കേക്ക് വാങ്ങുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ പോലെ തന്നെ ഹാളിൽ ടേബിളിൽ വെച്ചിട്ട് മുറിക്കും, അത്രയാണ് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യും, ഒരു 5-6 ബലൂൺ വെച്ച് സെറ്റപ്പ് ആക്കിയാണെങ്കിലും പോലും ഇത്രയും ഒരു സെറ്റപ്പ് ആവുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അമ്മ കേക്ക് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ അമ്മൂൻ്റെ അച്ഛനും അമ്മയും ഇല്ല. അച്ഛനും അമ്മയും ഉച്ചയ്ക്ക് വന്ന് പോയിട്ട് അവർ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഉച്ചയ്ക്ക് പോയി. രാത്രിയത്തെ പരിപാടിയല്ലേ, അപ്പോൾ അവർക്ക് കാടാമ്പുഴ ആയതുകൊണ്ട് പിന്നെ അമ്മയ്ക്ക് പിറ്റേ ദിവസം ജോബും ഉണ്ട്, വർക്കിന് പോകണം. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിട്ട് അവർ നേരത്തെ വന്ന് പോയിട്ടാ. പിന്നെന്താ, അപ്പോൾ നമ്മൾ പരിപാടികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. എല്ലാവരും ഞാനിങ്ങനെ പരിചയപ്പെടുത്തി തരണല്ലോ, കാരണം ഉത്സവത്തിൻ്റെ സമയത്ത് എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തി തന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അടിപൊളിയായിട്ടൊരു പരിപാടി ഒരു ഇതങ്ങോട്ട് കഴിഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി അവർക്ക് ഇങ്ങനെ ഒരു surprise കൊടുക്കാൻ പറ്റിയതിൽ. എനിക്കിങ്ങനെയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ലൈഫിൽ എനിക്കിങ്ങനെയൊക്കെ ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്കില്ലയെന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർ ചെയ്യുന്നതാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എനിക്ക് ഇല്ലാത്തതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു സങ്കടം അമ്മൂനും ഉണ്ടാവില്ലേ. അപ്പോൾ ഞാനത് നികത്താൻ നോക്കും എപ്പോഴും. അപ്പോൾ ഇത് പറയുമ്പോൾ ഓ അവളൊരു മാതൃകാ നാത്തൂന്നൊന്നും വിചാരിക്കണ്ട. കാരണം ഞാൻ എൻ്റെ സ്ഥാനത്ത് നിന്ന് ആലോചിച്ച് നോക്കും, എനിക്ക് എന്തൊക്കെ എന്തൊക്കെ സംഭവങ്ങൾ എന്നെ വേദനിപ്പിക്കും, അതേപോലെ അത് അവൾക്കും വേദനിക്കൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാനത് തീരെ അനുവദിക്കാറില്ല. ഞാൻ മാത്രമല്ല, ഇവിടെ എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നവരാണ് കേട്ടോ. പരസ്പരം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നത് കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം. ഇപ്പം അമ്മയ്ക്കാണെങ്കിൽ അമ്മയുടെ മകൻ്റെ ഫാമിലി നന്നായിട്ട് കാണുമ്പോഴല്ലേ സന്തോഷം ഉണ്ടാവുക. എനിക്കാണെങ്കിൽ എൻ്റെ അനിയൻ്റെ ഫാമിലി നന്നായിട്ട് കാണുമ്പോൾ എനിക്കും സന്തോഷം ഉണ്ടാവും. അച്ഛനാണെങ്കിലും അതേപോലെ തന്നെ അച്ഛൻ്റെ മകൻ്റെ ഫാമിലി നന്നായിട്ട് കാണുമ്പോൾ സന്തോഷം ഉണ്ടാവും. അപ്പോൾ എൻ്റേതാണെന്നുണ്ടെങ്കിലും അവർക്ക് രണ്ടുപേർക്കും ഞാൻ നന്നായിട്ടിരിക്കുമ്പോഴാണ് അവർക്കതും സന്തോഷം ഉണ്ടാവും. ഞങ്ങൾ രണ്ട് മക്കളും സന്തോഷമായിരിക്കുമ്പോഴാണ് അച്ഛനും അമ്മയ്ക്കും സന്തോഷം ഉണ്ടാവുക അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിവർക്ക് കൊടുക്കുന്ന പരിഗണനയും സ്നേഹവും ഒക്കെ എങ്ങനെയിരിക്കും അതുപോലെയാണ് നമുക്ക് തിരിച്ച് കിട്ടുക. അല്ലാത്ത പക്ഷം നമുക്ക് പറയാനൊരു വോയിസും ഇല്ല. കാരണം നമ്മൾ അവരെ എത്രത്തോളം പരിഗണിക്കുന്നു, എത്രത്തോളം സ്നേഹിക്കുന്നു, എത്രത്തോളം മനസ്സിലാക്കുന്നു, അത്രത്തോളം അവർ നമുക്കും അതുപോലെ തിരിച്ചു തരും. അപ്പോൾ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ.
അപ്പോൾ ഈ ഒരു vlog നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതൊന്നും മറക്കണ്ട. പിന്നെ പുതിയൊരു video ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. പിന്നെ ഞാൻ എൻ്റെ ഫാമിലി കാര്യങ്ങളൊക്കെ എന്തിനാ ഇതിൽ പറയുന്നത്, ഇതൊക്കെ ആൾക്കാരെ കാണിക്കാനാണോ എന്നൊക്കെ ചിലരൊക്കെ പറയുന്നവരുണ്ടായിരിക്കും. പക്ഷെ ഞാനൊരു വ്ളോഗറാണ്. അപ്പം ഞാനിതൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കാണുക. അപ്പോൾ thanks for watching.